നമസ്കാരം. എസ് ഡി പി ഐ കേന്ദ്രങ്ങൾക്ക് നേരെ രാജ്യവ്യാപകമായി ഇന്ന് നടന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡുകൾ അപ്രതീക്ഷിതമായിരുന്നില്ല. അതായത് എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ ഇ ഡി പൊക്കിയതോടുകൂടി ഇത്തരത്തിലൊരു നടപടി എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. നമ്മൾ തന്നെ ആ അങ്ങനെയൊരു റിപ്പോർട്ടാണ് നേരത്തെ നൽകിയിരുന്നതും. അതായത് എസ് ഡി പി ഐയുടെ നിരോധനത്തിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുന്നു. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ കയ്യിൽ എസ് ഡി പി ഐയുമായി അല്ലെങ്കിൽ തീവ്രവാദവുമായിട്ടുള്ള എസ് ഡി പി ഐയുടെ ബന്ധം വെളിവാക്കുന്ന എല്ലാ തെളിവുകളും ലഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തത്. ഇനി നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇവിടെ നടന്നതുപോലെയുള്ള ഒരു റെയ്ഡ് നടക്കും, രാജ്യവ്യാപകമായി തന്നെ ആ റെയ്ഡ് നടക്കും. അതിനുശേഷം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്നും നിരോധന ഉത്തരവുണ്ടാകും എന്ന് നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ആ റിപ്പോർട്ട് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഇന്ന് പുലർച്ചെ മുതൽ തന്നെ ഒരേ സമയം എല്ലാ കേന്ദ്രങ്ങളിലും റെയ്ഡ് ആരംഭിച്ചു എന്നാണ് നമുക്ക് ലഭിച്ച സൂചന. അതായത് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കോഴിക്കോട്ടും മലപ്പുറത്തുമാണ് പ്രധാനമായും റെയ്ഡുകൾ നടന്നത് കേരളത്തിൽ. പക്ഷേ ഈ റെയ്ഡുകൾ കേരളത്തിൽ മാത്രം ഒതുങ്ങിയില്ല. തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, അതുപോലെ തന്നെ മറ്റു പല സംസ്ഥാനങ്ങൾ, ദില്ലി, മഹാരാഷ്ട്ര അടക്കമുള്ള മറ്റു സ്ഥല പല സംസ്ഥാനങ്ങളിലും വളരെ ആ, ആ, വ്യാപകമായി തന്നെ റെയ്ഡുകൾ നടന്നു. എസ് ഡി പി ഐയുടെ ഓഫീസുകളിലും മറ്റും വളരെ വ്യാപകമായ റെയ്ഡ് നടന്നു. കൃത്യമായ രേഖകളും അതുപോലെ തന്നെ തെളിവുകളുമൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ സാമഗ്രികളടക്കം പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്നതും. കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ നടന്ന റെയ്ഡിന് നേരെ ഒരു വലിയ പ്രതിഷേധമുണ്ടായി എന്ന വാർത്തയാണ് നമ്മൾ കണ്ടത്. മറ്റൊരു ആ, സ്ഥലങ്ങളിലും അത്ര വലിയ പ്രതിഷേധമോ അല്ലെങ്കിൽ ആ, റെയ്ഡ് തടസ്സപ്പെടുത്താനുള്ള ഏതെങ്കിലും രീതിയിലുള്ള പ്രതിരോധമോ ഒന്നും ഉണ്ടായില്ല. അവിടെ എങ്ങും എസ് ഡി പി ഐ നേതാക്കളെ ആരെയും കണ്ടില്ല. അവരെല്ലാം ഓടി മറഞ്ഞു എന്നാണ് ആ, ലഭിക്കുന്ന വിവരം. പക്ഷേ മലപ്പുറത്ത് എസ് ഡി പി ഐ പ്രവർത്തകർ സംഘടിച്ചെത്തുകയും ഇ ഡിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ഗോ ബാക്ക് ഇ ഡി എന്ന് പറയുകയും ഒക്കെ ചെയ്തു. അപ്പോഴേക്കും ഇ ഡിയുടെ ഓഫീസർമാർ കാറിൽ കയറി കേന്ദ്രസേനയുടെ സുരക്ഷയിൽ പുറത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനൊന്നുമല്ല. ഇ ഡിയുടെ റെയ്ഡ് രാവിലെ മുതൽ ആരംഭിച്ചു. ഇ ഡിയുടെ റെയ്ഡ് അവസാനിക്കുന്നത് വരെ ഇവർ കാത്തിരുന്നു. ഇ ഡിയുടെ റെയ്ഡ് അവസാനിച്ച ശേഷം ഉദ്യോഗസ്ഥർ അവിടെ നിൽക്കേണ്ട കാര്യമില്ല. അവർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് ഗോ ബാക്ക് ഇ ഡി വിളിക്കുന്നത്. പോകാനൊരുങ്ങുന്ന ഇ ഡി ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ നിന്ന് ഗോ ബാക്ക് വിളിച്ചിട്ട് എന്താണ് കാര്യം? എന്തായാലും മലപ്പുറത്ത് ഒരു പ്രതിരോധത്തിനുള്ള ശ്രമം നടന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവിടെ കാവൽ നിന്നത് കേരളത്തിലെ പോലീസ് അല്ലായിരുന്നു. കേരളത്തിലെ പോലീസിനെ ഒരു വിധത്തിലുള്ള അറിവും കൊടുക്കാതെ വളരെ രഹസ്യമായി കേന്ദ്രസേനയുടെ സുരക്ഷാ സഹായത്തോടു കൂടിയാണ് ഇവിടെ ഇന്ന് പല കേന്ദ്രങ്ങളിലും ഇ ഡി റെയ്ഡ് നടത്തിയത്. കാരണം കേരള പോലീസിന് ഇത് കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി ഐക്കും ഇത് മുൻകൂട്ടി വിവരം ലഭിക്കുമെന്ന് കേന്ദ്രസേനയ്ക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രസേനയുടെ സഹായത്തോടു കൂടിയാണ് ഇവിടെ കേരള പോലീസിലെ ഉന്നതരായ ഉദ്യോഗസ്ഥരിൽ ചിലരെ മാത്രമാണ് ഇത് അറിയിച്ചിരുന്നത്. എങ്കിലും കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ സഹായവും ആവശ്യപ്പെടാതെ തന്നെയാണ് ഈ കേന്ദ്രങ്ങളിലെല്ലാം ഇരച്ചു കയറി കേന്ദ്ര ഏജൻസികൾ ഇരച്ചു കയറി റെയ്ഡുകൾ പൂർത്തിയാക്കിയത്. മലപ്പുറത്ത് ഉണ്ടായ ആ പ്രതിഷേധം അത് ആ പ്രതിഷേധം കൊണ്ട് ഒന്നും സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയത്, പോപ്പുലർ ഫ്രണ്ട് വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയത് എസ് ഡി പി ഐയുടെ യിലൂടെയാണ്, എസ് ഡി പി ഐയുടെ സംഘടനാ സംവിധാനത്തിലൂടെയാണ് എന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ തെളിവുകൾക്ക് വേണ്ടിയാണ് ഇന്ന് ഇത്തരം ആ, വലിയ വ്യാപകമായ റെയ്ഡ് നടത്തിയത് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് ആ, നിരോധനത്തിന് ശേഷവും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പണമിടപാടുകൾ നടത്തിയിട്ടുണ്ട്. വിദേശത്ത് നിന്നടക്കം ഹവാലയിലൂടെയും നേരിട്ടും അതുപോലെ മറ്റു ചില മാർഗങ്ങളിലൂടെയും ഒക്കെ പണം ഇന്ത്യയിലേക്ക് എസ് ഡി പി ഐ മുഖാന്തിരം എത്തിച്ചിട്ടുണ്ട്. ഹജ്ജ് ന് പോകാനായി ജനങ്ങൾക്ക് സഹായം നൽകാൻ എന്ന പേരിൽ ആ, പോപ്പുലർ ഫ്രണ്ട് പണം പിരിച്ചു. മാത്രമല്ല, റമദാൻ കളക്ഷൻ എന്ന പേരിൽ പണപ്പിരിവ് നടന്നു. അതിനോടൊപ്പം തന്നെ മറ്റ് പല നിയമസഹായ സമിതികൾ, അതോടൊപ്പം കമ്മ്യൂണിറ്റി സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞ് പല പദ്ധതികളിലായിട്ടാണ് പോപ്പുലർ ഫ്രണ്ട് പണം പിരിച്ച് രാജ്യത്തിനകത്തേക്ക് കൊണ്ടുവന്ന് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി കോപ്പ് കൂട്ടിയത്. എസ് ഡി പി ഐയുടെ സാമ്പത്തിക ബുദ്ധ ബുദ്ധി കേന്ദ്രമായി പ്രവർത്തിച്ചത് എം കെ ഫൈസി എന്ന അതിൻ്റെ ദേശീയ അധ്യക്ഷനാണ്. ഈ എം കെ ഫൈസിയെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങളാണ് ഇതിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ മുഴുവൻ ചോർത്തിയെടുക്കാൻ ഇ ഡിയെ സഹായിച്ചത് എന്ന റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും എം കെ ഫൈസി കുടുങ്ങിയതോടുകൂടി ഇന്നത്തെ റെയ്ഡിനും ശേഷം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആഭ്യന്തര വകുപ്പിൽ നിന്നും എസ് ഡി പി ഐയുടെ നിരോധനവുമായി ബന്ധപ്പെട്ട അറിയിപ്പുണ്ടാകും എന്നാണ് സൂചന. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.